നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കോൺഗ്രസ് വിളപ്പിൽ മണ്ഡലം പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ വിളപ്പിൽശാല സ്റ്റേഷൻ ഉപരോധിച്ചു. ചെറുകോട് സ്വദേശികളായ വിജയന്റെയും സഹോദരിയുടെയും വീട് വിളപ്പിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ രാത്രി രണ്ടു മണിക്ക് ഗുണ്ടകളുമായി വന്ന് ആക്രമിക്കുകയും കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് നേതാക്കൾ സ്റ്റേഷനിൽ ഉപരോധം സംഘടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട രമയുടെയും വിജിത്തിന്റെയും പേരിൽ സ്റ്റേഷനിൽ പരാതി നൽകിയതായും പറയപ്പെടുന്നു. പരാതിയിൽ നടപടിയെടുത്തില്ലെന്നാരോപിച്ചായിരുന്നു ഉപരോധം. K P C C secretary R V Rajesh, K P C C Malayinkeezhu Venugopal, block president Malavila Baiju, മണ്ഡലം president Saji, panchayat parliamentary leader Aneesh, George Kutty, Vatsalakumari, Manjukumari തുടങ്ങിയ നേതാക്കളും നിരവധി പ്രവർത്തകരുമാണ് ഉപരോധത്തിൽ പങ്കെടുത്തത്.
വിളപ്പിൽശാല പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വിളപ്പിൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പ്രതിഷേധവുമായി ഈ വിളപ്പിൽശാല പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വരുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇവിടെ നടക്കുന്ന എല്ലാ സാമൂഹികമായിട്ട് നടക്കുന്ന എല്ലാ ലഹരി മാഫിയ, എല്ലാ അക്രമ പ്രവർത്തനത്തിനും വിളപ്പിൽശാല പോലീസ് സപ്പോർട്ടാണ് ചെയ്യുന്നത്. ഈ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഇരുപത്തേഴാം തീയതി വെളുപ്പിനെ രണ്ട് മണിക്ക് ചെറുകോട് വിജയൻ എന്ന് പറയുന്ന ചെറുകോട് താമസിക്കുന്ന അദ്ദേഹത്തിന്റെ വീട്ടിന്റെ സൈഡിലൂടെയുള്ള വഴി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലും ഒരു കൂട്ടം ഗുണ്ടകളുടെയും നേതൃത്വത്തിൽ രാത്രി രണ്ട് മണിക്ക് അവിടെ ഇടിച്ചു നിരത്തുകയാണ് ചെയ്തത്. അതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന രമ എന്ന് പറയുന്ന ചെറുകോട് വിജയന്റെ സഹോദരി, ആ സഹോദരിയുടെ വീട്ടിലേക്ക് ഈ ഗുണ്ടാ സംഘം, വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള ഗുണ്ടാ സംഘം ഇരച്ചു കയറുകയും അവരുടെ മകനെ കഴുത്തിൽ കത്തിവെച്ച് ഭീഷണിപ്പെടുത്തുകയും കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും പുറത്തിറങ്ങിയാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തുകയും പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന വസ്തു രണ്ട് മതിലിടിച്ച് നിരത്തുകയാണ് ചെയ്തത്. രാത്രി രണ്ടു മണിക്കാണ്. ഈ രണ്ടു മണിക്ക് തന്നെ ഈ വിജയന്റെ കുടുംബം ഈ പോലീസ് സ്റ്റേഷനിൽ അഭയം പ്രാപിക്കുകയാണ്. ആ ഈ പോലീസ് സ്റ്റേഷനിൽ ഇവിടുത്തെ എസ് എച്ച് ഒയുടെ മൊബൈൽ നമ്പറിൽ വിളിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു പറഞ്ഞത് വിളപ്പിൽശാല ജംഗ്ഷനിൽ ഒരു അടി നടക്കുന്നു, അതുകൊണ്ട് വളരെ താമസിച്ച് എത്താൻ കഴിയാ എത്താൻ പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത് രണ്ട് മണിക്ക് വിളിക്കുമ്പോൾ. എന്നാൽ ഞങ്ങളല്ല ഈ വിളപ്പിൽശാല നിവാസികളാണ്. ഇവിടെ ആ രണ്ട് മണിക്ക് വിളപ്പിൽശാല ജംഗ്ഷനിൽ ഒരടിയും നടന്നിട്ടില്ല. നാല് മണിക്ക് ശേഷം ഈ പോലീസ് സ്ഥലത്തെത്തുന്നു. ഈ അവരതിനു മുമ്പ് ഈ പ്രതികൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അന്ന് ഈ വിജയന്റെ കുടുംബം വിളപ്പിൽശാല പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. ഇരുപത്തിയേഴാം തീയതി പരാതി കൊടുത്തിട്ട് ഇന്ന് അഞ്ചാം തീയതി ആയിട്ടും ഇതിനെതിരെ യാതൊരുവിധ നിയമ നടപടിയും ഇവിടെ ചെയ്തിട്ടില്ല. അതിനെ തുടർന്ന് ഡിവൈഎസ്പിക്ക് പരാതി കൊടുക്കുന്നു, ഡി ഐ ജിക്ക് പരാതി കൊടുക്കുന്നു, ഡി ജി പിക്ക് പരാതി കൊടുക്കുന്നു. ഇത്രയും പേർക്ക് പരാതി കൊടുത്തിട്ടും ഇവിടെ ഒരു അനക്കവും സംഭവിച്ചിട്ടില്ല. അതിനെ തുടർന്നാണ് K P C secretary Shri R V Rajesh, Malayinkeezhu Venugopal, നമ്മുടെ ഏറെ പ്രിയപ്പെട്ട എം ആർ ബൈജു തുടങ്ങി കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ഉൾപ്പെടെ നമ്മൾ ഇത്തരത്തിൽ ഈ പോലീസ് സ്റ്റേഷനിൽ പ്രതിഷേധവുമായിട്ട് വന്നത്. ഇപ്പോൾ ഇവിടെ പോലീസിന്റെ ഉന്നതതലത്തിലുള്ള ആൾക്കാർ ഇവിടെ ഈ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇതൊരു നിസാര പ്രശ്നമാക്കി വരുത്തി തീർക്കാനാണ് ഇവിടെയുള്ള പോലീസ് ശ്രമിക്കുന്നത്. അപ്പോൾ അത്തരം നടപടികളുമായിട്ട് മുമ്പിലോട്ട് പോയാൽ ഉറപ്പാണ് ഈ സ്റ്റേഷന്റെ മുമ്പിൽ കോൺഗ്രസ് വിളപ്പിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇതിലും വലിയ പ്രതിഷേധവുമായി ഞങ്ങൾ വരേണ്ടി വരും. പക്ഷെ ഒരു കാര്യം, ഇന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട റൂറൽ എസ് പി അറിയിച്ചതനുസരിച്ച് അകത്ത് അവരുടെ മൊഴിയെടുക്കുകയാണ്. ആ മൊഴിയെടുത്ത് എഫ് I R കിട്ടിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ കോൺഗ്രസിന്റെ വിളപ്പിലെ നേതാക്കൾ ഇവിടെ നിന്ന് പോവുകയുള്ളൂ. ഇത്തരത്തിലുള്ള വിളപ്പിൽ പോലീസ്, അതായത് വിളപ്പിൽ പോലീസ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ തികച്ചും സി പി എമ്മിനെതിരെ അല്ലെങ്കിൽ സി പി ഐക്കെതിരെ ഒരു എഫ് I R ഇടാൻ പോലും ഈ ഈ പോലീസ് സ്റ്റേഷനിലുള്ളവർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പരിപാടികളുമായി അവർ മുമ്പിലോട്ട് പോയാൽ ഇതിനെതിരെ ശക്തമായ സമരവുമായി വിളപ്പിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വരുമെന്ന് മാത്രമാണ് ഈ നിമിഷം പറയാനുള്ളത്.
നമുക്ക് ഈ വിളപ്പിൽശാല സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു രാഷ്ട്രീയമായ ആ, തീരുമാനമെടുത്ത് സി പി എമ്മിന് അല്ലെങ്കിൽ സി പി ഐക്ക് ഭരണ അനുകൂല പാർട്ടിക്ക് ആ, ഒത്താശ ചെയ്യുന്ന ഒരു സ്റ്റേഷനായി മാറി വിളപ്പിൽശാല സ്റ്റേഷൻ. അത് സി ഐ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാർ വിളിച്ചാൽ ഫോണെടുക്കാത്ത സാഹചര്യം, സാധാരണ ജനങ്ങൾക്ക് ഈ മദ്യപാന്മാരുടെ കയ്യിൽ നിന്നോ അതുപോലെ അക്രമകാരികളുടെയോ മയക്കുമരുന്ന് മാഫിയയുടെ കയ്യിൽ നിന്നോ ന്യാ- നീതി കിട്ടാത്ത ഒരു സാഹചര്യമാണ് വിള വിളപ്പിൽശാല സ്റ്റേഷനെ സംബന്ധിച്ചുള്ളത്. നമ്മുടെ ആ, അടുത്ത കാലത്ത് നിരവധി പ്രശ്നങ്ങൾ, മയക്കുമരുന്ന് മാഫിയയെ ഏ, കൊണ്ട് ആക്രമണങ്ങൾ, അതിൽ അവർക്ക് ഒത്താശ ചെയ്യുന്നു. അതുപോലെ ഈ ആ, ചെറുകോട് നടന്ന വിഷയം ശരിക്കും ആ, നമുക്ക് നീതി ലഭിക്കേണ്ടവർക്ക് കൃത്യമായ നീതി ലഭിക്കാതെ വന്നതിന്റെ സാഹചര്യമാണ് ഇന്നിവിടെ ഈ സ്റ്റേഷന് മുമ്പിൽ ഇത്രയും പേർക്ക്, ശരിക്കും ഒരുപാട് പേരിവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഈ പിന്നെ മേലുദ്യോഗസ്ഥന്മാർ വന്ന് ഒരു ഒത്തുതീർപ്പ് എത്തിയത് കൊണ്ടാണ് അവരെല്ലാം പിരിഞ്ഞു പോയത്. സ്വാഭാവികമായിട്ടും ഈ സ്റ്റേഷനിൽ നിന്ന് കൃത്യമായ ഒരു ആ, അനുകൂലമായ അല്ലെങ്കിൽ നമുക്ക് നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ ശക്തമായ സമരപരിപാടിയായിട്ട് കോൺഗ്രസും ആ, യൂത്ത് കോൺഗ്രസും ഒക്കെ മുന്നിട്ട് വരും. അതിനെ ഒഴിവാക്കാൻ വേണ്ടി ഇവിടുത്തെ അധികാരികൾ ശ്രദ്ധിക്കണമെന്ന് മാത്രമാണ് നമുക്ക് ഈ അവസരം പറയാനുള്ളത്.